ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർക്കുള്ള ഒരു നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇന്നലെ ചോദിച്ചായിരുന്നു, എന്താ പേര് ബിലു മോൻ എന്നാ അങ്ങനെ ഏതാണ്ടാ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഡ്രൈ സ്കിന്നിൻ്റെ വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചന്ന് ഇന്ന് തന്നെ ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടിയാണ്. അപ്പോൾ ആ വിവരങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യാനാണ്. ഇപ്പം നമുക്ക് പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റും കൂടി ഉള്ളപ്പം നമുക്കിത് അടിപൊളി ഒരു സാധനമാണ്. അതും നമുക്കൊരു ആയുർവേദ മരുന്നാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു ഇതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ പോണതിന് മുമ്പ് എല്ലാവരോടും കൂടി ഒന്നും കൂടി പറയണം, പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഡ്രൈ സ്കിന്നിന് പറ്റിയ ഒരു കൂട്ടാണത്. അപ്പോൾ നമ്മുടെ ഡ്രൈ സ്കിൻ മാറാൻ വേണ്ടി നമ്മുടെ ഒരു ആയുർവേദ മരുന്നിൻ്റെ ഒരു കൂട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. അതായത് നമുക്ക് പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് 2-3 ദിവസത്തേക്ക് ചെയ്ത് വെക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം വെളിച്ചെണ്ണ എടുക്കുക. അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ എടുത്താണ് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങളെ. ഇതേ ഇത്രയും വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പം ഇതിലോട്ട് നമ്മൾ ചേർക്കേണ്ടത് പച്ചമഞ്ഞളില്ലേ, പച്ചമഞ്ഞൾ നമ്മൾ ഇതിലോട്ട് പൊടി പൊടിയാക്കി അരിഞ്ഞിടണം. അതല്ല എങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞളുണ്ടെന്നുണ്ടെങ്കിൽ അതിടുക. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഇവിടെ മഞ്ഞളിൻ്റെ പൊടി ഇരിപ്പുണ്ട്. അതായത് ഞാനിവിടെ പൊടിപ്പിച്ച് വെച്ചതാണ് ഈ മഞ്ഞൾ. അപ്പം ഇത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ മഞ്ഞളാണ് ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. ഇത് ഞാൻ ദേ ഈ ഒരു സ്പൂണിൽ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ ഒരു സ്പൂൺ എണ്ണയിലോട്ട് നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾ, പച്ചമഞ്ഞൾ നമ്മൾ പൊടിപ്പിച്ച് പൊടിയുണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ പച്ചമഞ്ഞൾ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് തിളപ്പിച്ച എണ്ണയായിരിക്കണം. അപ്പോൾ പച്ചമഞ്ഞൾ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സ്കിന്നിൽ വന്ന എല്ലാ ഇതിനും നല്ലതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഡ്രൈ സ്കിൻ മാറാനൊക്കെ നമുക്ക് ഈ എണ്ണയിലോട്ട് ഒരു സാധനം കൂടി നമ്മൾ ചേർക്കണം കേട്ടോ. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതേ ഇപ്പം നന്നായിട്ട് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ ഇതുപോലെ ആ മഞ്ഞപ്പൊടി നല്ലതായിട്ടൊന്ന് കറുത്ത് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എണ്ണയുടെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട എന്ത് സാധനമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ഇതെന്ത് സാധനമാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ എരിക്കിൻ്റെ ഇലയാണ്. അപ്പം ഇതിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാം. നമ്മുടെ മുട്ടുവേദനക്കും സ്കിന്നിനും എല്ലാത്തിനും അടിപൊളി ഒരു മരുന്നാണിത്. അപ്പം ഇതാണ് നമ്മളിന്ന് ഇതിലോട്ട് ചേർക്കുന്നൊരു മരുന്ന്. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇല ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ പാൽ ഇതിലെടുക്കണം. കണ്ടോ, ഇത് നമ്മളിങ്ങനെ ഒടിച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പാല് കിട്ടും. അതാണ് നമ്മളെടുക്കുന്ന ഇന്നത്തെ മരുന്ന്. നമ്മുടെ ഈ ഇല പൊട്ടിച്ച് കഴിയുമ്പോൾ ദേ ഇത് കണ്ടോ, പാല് വരുന്നുണ്ട്. ആ പാലാണ് നമുക്കിതിലോട്ട് എടുക്കേണ്ടത്, എരിക്കിൻ പാല്. അപ്പോൾ ഇതിങ്ങനെ ഒടിക്കുമ്പോൾ നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതിൻ്റെ പാല് വരും. അപ്പോൾ അതാണ് നമുക്കിത് വേണ്ടത് ഇതിലോട്ട്. അപ്പോൾ കാണാൻ പറ്റുമെന്നൊന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, ഇങ്ങനെ ഈ ചറം വരത്തില്ലേ, അതാണ് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ വീഴുന്നുണ്ടേ. ഇത് കണ്ടോ, നമ്മളിങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ എരിക്കിൻ്റെ ഇത് വീഴും, ചറം. ആ ചറമാണ് നമുക്കിത് വേണ്ടത്. കണ്ടോ, അങ്ങനെ നമ്മളിതിൻ്റെ കുറച്ച് ഇതിൻ്റെ ചറം എടുക്കുക. ഇതിങ്ങനെ ഓരോ ഇല പൊട്ടിക്കുമ്പോഴും നമുക്ക് കിട്ടും. അത് നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ ആക്കി വെക്കുക.
അങ്ങനെ നമുക്ക് എല്ലാ വശവും ഈ ഇല പൊട്ടിക്കുമ്പോൾ നമുക്കതിങ്ങനെ കിട്ടുവേ. അത് കിട്ടാനൊരിച്ചിരി പാടാണ്. അപ്പോൾ നമ്മൾ അതിങ്ങനെ ഒരു പാത്രത്തിലോട്ടാക്കി വെക്കുക. ഇത് ഭയങ്കര നല്ലൊരു മെഡിസിനാണ്. ഏത് ഡ്രൈ സ്കിൻകാരുടെ ആ മുരിച്ചിൽ മാറാനും ചൊറിച്ചിലൊക്കെ ഇല്ലേ അതെല്ലാം മാറാനും ഇത് അടിപൊളി ഒരു മരുന്നാണത്. അപ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഇല ഇങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ചറം വീഴും അതിൽ. ഇങ്ങനെ നമ്മൾ ഓരോ ഇലയും പൊട്ടിച്ചിട്ട് അതിലോട്ടാക്കി കൊടുക്കണം. അപ്പം ഇത് നമ്മൾ ഒരു സ്പൂൺ നമ്മൾ എണ്ണ എടുക്കുന്നതെങ്കിൽ ഇതും ഒരു സ്പൂൺ തന്നെ, അല്ലെങ്കിൽ ഒരു അര സ്പൂണെങ്കിലും വേണം കേട്ടോ. ഈ എരിക്കിൻ്റെ ഇതെടുക്കാനാണ് നമുക്കൊരു ശകലം പാടുള്ളൂ. കണ്ടോ, അതിങ്ങനെ കാണിക്കുമ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ എരിക്കിൻ്റെ ആ ചാറ് വരും. ഇതാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിൻ്റെ ആ മട്ടുണ്ടെങ്കിൽ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ എരിക്കിൻ്റെ ആ ചാറ് അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എരിക്കിൻ്റെ ആ പാലില്ലേ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്ത്, നമ്മൾ വെളിച്ചെണ്ണയിൽ പച്ചമഞ്ഞൾ കാച്ചിയില്ലേ ആ എണ്ണയും കൂടി ഇട്ടേച്ചിട്ട് നിങ്ങൾ മെയിനായിട്ട് നിങ്ങളുടെ ഈ ഉപ്പൂറ്റിയൊക്കെ വിണ്ട് കീറിയിട്ടൊക്കെ ഇരിപ്പുണ്ടാവില്ലേ സ്കിന്നൊക്കെ, അതിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റിയാണ്. ഇതിങ്ങനെ നമുക്ക് ഫുള്ള് തേച്ച് കൊടുക്കുക. ഫുള്ള് നിങ്ങൾക്ക് തേച്ച് കൊടുത്തേച്ചിട്ട് ഒരു 2 മണിക്കൂർ നിൽക്കണം. ഇതൊരു ഡോക്ടർ പറഞ്ഞതെന്നാണ്. 2 മണിക്കൂർ നിന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പം നമ്മുടെ ഈ എണ്ണ മുഴുവൻ സ്കിന്നിലോട്ട് കയറും.
നല്ലൊരു സ്മെല്ലും ഉണ്ട്. അപ്പം അങ്ങനെ വേണം ഇത് നമുക്ക് ചെയ്യാനായിട്ട്. എന്ന് വെച്ച് വാഷ് ചെയ്ത് കളയുക. ദിവസം ഒരു, അതായത് പറയണത് ഒരു 15 ദിവസം നിങ്ങൾ ചെയ്യുമ്പോഴേക്ക് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഇതൊരു ഹോം റെമഡിയാണിത് കേട്ടോ. ഇനി നമുക്ക് വേറൊരു സാധനവും കൂടി ചെയ്യണം. അത് നമുക്ക് ഇത് പുരട്ടാനുള്ള ഒരു എന്താ പറയുക, ദിവസവും നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് പുരട്ടാനുള്ള ഒരു ഇത് കൂടിയുണ്ട്. അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മരുന്നിൻ്റെ കൂട്ടാണിത്. അപ്പം ഇത് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഇതിന് നമുക്ക് വളരെ സുലഭമായി കിട്ടുന്ന നമ്മുടെ എരിക്കിൻ്റെ ഇലയാണ് വേണ്ടത്. അപ്പോൾ ആ എരിക്കിൻ്റെ ഇല എവിടെന്നെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഒത്തിരി വീടുകളുണ്ടല്ലോ, സംഘടിപ്പിക്കാൻ എളുപ്പമാണ്. അതിൻ്റെ കുറച്ച് നമുക്ക് അതിൻ്റെ ആ പാല് മതി. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് വെളിച്ചെണ്ണയിൽ പച്ചമഞ്ഞൾ ഉണ്ടെങ്കിൽ പച്ചമഞ്ഞൾ അരിഞ്ഞിടുക. ഇനി നമുക്ക് പച്ചമഞ്ഞൾ പൊടിച്ച പൊടി വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ മഞ്ഞൾ കരിയണ വരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ എണ്ണയിൽ വേണം നമുക്കിത് ഈ എരിക്കിൻ്റെ പാല് മിക്സ് ചെയ്ത് കയ്യിൽ പുരട്ടാനായിട്ട്. അപ്പോൾ അത് പുരട്ടി നമുക്ക് 2 മണിക്കൂർ നിൽക്കണം. പ്രത്യേകിച്ച് ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലും കാലിലും, കാലിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പൂറ്റിയുടെ സൈഡിലൊക്കെ ഭയങ്കരമായിട്ട് വിണ്ട് കീറി, എന്താ പറയണത്, നമ്മുടെ കൈ ഉണ്ടാത്താൻ മുറിയും, അത്രയ്ക്ക് ഹാർഡായിട്ടിരിക്കണ ഇതൊക്കെ ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ ഉപ്പൂറ്റിയുടെ അവിടെയൊക്കെ ഭയങ്കര ഇതുള്ള കാലിൻ്റെ മുരിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സാധനം പുരട്ടി കൊടുത്താൽ, എന്നിട്ട് 2 മണിക്കൂർ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നമ്മുടെ ഈ പിന്നെ ഇരിക്കിൻ്റെ ഇതും വെളിച്ചെണ്ണയൊക്കെ കൂടി സ്കിന്നിലോട്ട് കയറി ചെന്നിട്ട് നല്ലതായിട്ട് ഒരിത് നടക്കും. അപ്പം പിന്നെ കാലൊക്കെ നമ്മുടെ നല്ല സോഫ്റ്റാവും, നല്ല അടിപൊളിയാണ് നിങ്ങൾക്ക്. അതായത് നിങ്ങളൊരു രണ്ടാഴ്ച നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം ഇത് എന്താ പറയുക, പ്രത്യേകിച്ച് ആ ബിലുമോൻ അവർ ചോദിച്ചിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാലേ അതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ വീണ്ടും പറയുന്നത് ഒരു ആയുർവേദ മരുന്നിൻ്റെ ഒരിതാണ്. അപ്പോൾ നമുക്ക് ഇത് പുരട്ടിയിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഞാൻ വേറൊരിത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമുക്ക് പിന്നെ കുളി കഴിയുമ്പോൾ തന്നെ പുരട്ടാനുള്ള ഒരു മോയ്സ്ചറൈസിങ് ഒരു ക്രീമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ ഗ്ലിസറിനുണ്ട്, നമ്മുടെ റോസ് വാട്ടറുണ്ട്, ഇത് രണ്ടും കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറിയ ബോട്ടിലിൽ കുറച്ച്, അതായത് നേർ പകുതി ഗ്ലിസറിനും, ഇപ്പോൾ ഒരു കുപ്പി എടുത്തു കഴിഞ്ഞാൽ പകുതി ഗ്ലിസറിനും പകുതി റോസ് വാട്ടറും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ബാത്റൂമിൽ തന്നെ വെക്കുക. എന്നിട്ട് കുളി കഴിഞ്ഞ് അപ്പം തന്നെ നമ്മൾ ഈ ഇത് പുരട്ടുക. പുരട്ടി നമുക്ക് ഇങ്ങോട്ട് അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ബാത്റൂമിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഇത് പുരട്ടണം ഒരു മടി ആയിരിക്കും. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ദേഹത്ത് മുഴുവൻ പുരട്ടിയിട്ട് ഇറങ്ങി പോരാം. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ പുരട്ടി നിങ്ങൾക്ക് നന്നായിട്ട് ദേഹത്ത് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നമുക്ക് കുളിക്കാം. കുളിച്ചതിന് ശേഷം നമ്മൾ അധികം വെള്ളം കൊണ്ട് നമ്മൾ കുളിക്കരുതെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റൊക്കെ കുളി കഴിഞ്ഞിങ്ങ് പോരണം. അല്ലാണ്ട് ഒരു മണിക്കൂറൊക്കെ അങ്ങനെ നിന്ന് കഴിയുമ്പോൾ എന്താ പറ്റണേന്ന് വെച്ചാൽ നമ്മുടെ ഈ പുരട്ടിയ വെളിച്ചെണ്ണ നമ്മളിങ്ങനെ കുറേ വെള്ളം നമ്മുടെ സ്കിന്നിലോട്ട് വീഴുമ്പോഴേക്കും നമ്മുടെ സ്കിൻ കൂടുതൽ ഡ്രൈ ആവുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഡ്രൈ സ്കിന്നുകാർ എന്താ പറയണത്, കുളിക്കണ്ടെന്നല്ല പറയണത്, കൂടുതൽ നേരം ബാത്റൂമിൽ നിന്നിട്ട് പിന്നെ കുറേ വെള്ളം കോരി ഒഴിക്കുമ്പം നമ്മൾ പുരട്ടിയേക്കണ ഈ വെളിച്ചെണ്ണയാണെങ്കിലും അത് പെട്ടെന്ന് ഡ്രൈ സ്കിന്നുകാരുടെ കാര്യം കേട്ടോ പറയുന്നത്, പെട്ടെന്ന് വെള്ളം വീഴുമ്പോൾ നമ്മുടെ ശരീരം ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകുമെന്നാണ് പറഞ്ഞത്. ഇതെനിക്ക് ഒരു ഡോക്ടർ പറഞ്ഞു തന്നതാണ്. അപ്പം കൂടുതൽ ഡ്രൈ ആകും, അപ്പം നമുക്ക് വെളിച്ചെണ്ണ പുരട്ടേണ്ട യാതൊരു കാര്യവും ഇല്ല. അപ്പം ഡ്രൈ സ്കിന്നുകാർക്ക് വീട്ടിൽ തന്നെ കിട്ടിയ വെളിച്ചെണ്ണ നന്നായിട്ട് പുരട്ടിയിട്ട് വാഷ് ചെയ്ത് നമുക്ക് അധികം നേരം വെള്ളത്തിൽ ഇങ്ങോട്ട് ഒഴിച്ച് അങ്ങനെ നിൽക്കരുതെന്നാണ് പറയുന്നത്. പെട്ടെന്ന് നമ്മൾ തോർത്തി പോരുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത് രണ്ടും നമുക്ക് ഇങ്ങനെ തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്ത് വേണമെങ്കിൽ ബാത്റൂമിൽ വെച്ച് പുരട്ടാം. ഇനി അതല്ല മടിയാണെങ്കിൽ ഇപ്പം പെട്ടെന്ന് തന്നെ ഇപ്പം രണ്ടുമൊക്കെ ഇടാനുള്ള സമയമില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ രണ്ടും കൂടി ഒരു ഇതിലിതാക്കി സ്പ്രേ ബോട്ടിൽ നിങ്ങൾ വെക്കുക. ഞാൻ ഇതിപ്പം രണ്ടും കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ ഞാൻ ഇതിട്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഏറ്റവും നല്ലത് നിങ്ങൾ സ്പ്രേ ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് എല്ലാം ദേഹത്ത് മുഴുവൻ, അപ്പോൾ റോസ് വാട്ടറിൻ്റെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമുക്ക് ഗ്ലിസറിനും പുരട്ടിക്കഴിയുമ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റാവും. പിന്നെ എന്താ പറയണേ, ഈ മൊരി അങ്ങനെയൊക്കെയുള്ളവർ കൂടുതൽ കയ്യിലും കാലിലൊക്കെ ഭയങ്കര ഇതായിട്ടിരിക്കൂലേ. ചിലവർക്ക് മുഖത്തൊക്കെ നല്ല ഓയിലായിരിക്കും, കയ്യും കാലും മഹാ ഇതായിരിക്കും, ഈ മീൻ്റെ ചതമ്പൽ പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് കണ്ട നമുക്ക് ഇത് ഈ നമ്മുടെ ഈ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ തേച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും സ്കിന്നിന്. അപ്പോൾ അത് നമ്മൾ കാലിലും കയ്യിലൊക്കെ തേച്ച് കൊടുക്കുക. പിന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് സ്കിന്നിൽ കാലൊക്കെ പൂറ്റി ഒക്കെ ആയിരിക്കണവർ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മെഡിസിൻ 2 ആഴ്ച ഇത് തുടരണം. ഇത് ഇതാക്കി കഴിഞ്ഞിട്ട് നമ്മൾ നല്ലതായിട്ട് ഇത് കുറവ് നിങ്ങൾക്ക് 2 ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് മനസ്സിലാവും. അപ്പോൾ ഇത് നിങ്ങൾ ഒരു നേരം ഇത് പുരട്ടിയിട്ട് ഇത് വാഷ് ചെയ്ത് കളയാം. ഇത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും കൂടി പകുതി പകുതിയാക്കി ഒരു ബോട്ടിലിൽ വെച്ചിട്ട് ദിവസവും കുളി കഴിയുമ്പം ഇത് പുരട്ടുക മേത്ത്. അപ്പോൾ വൈകിട്ട് നമ്മൾ മേല് കഴുകുന്നവരാണെങ്കിൽ വൈകിട്ടും ഇതൊന്ന് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് നമുക്ക് വൈകിട്ടും എല്ലായിടവും പുരട്ടുക. ഭയങ്കര നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് രണ്ടും ചെയ്ത് നോക്കുക.
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഇനി ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ചെയ്താൽ മതി, സ്കിൻ നല്ല അടിപൊളിയാവും. അതിൽ 100% ഞാൻ ഉറപ്പ് തരണേണ്. അപ്പോൾ നമുക്കിനി നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.